ഈ നെഗറ്റീവ് ഇപ്പൊ സാറ് പറഞ്ഞതും ഒക്കെ കൂട്ടിയിട്ട് ചോദിക്കുകയാണ്.
ഇനി ഇത് മാത്രമല്ല, ഇതിന് നമുക്ക് റിവ്യൂസ് എടുക്കാം. ഈ റിവ്യൂ നടത്തുന്ന മോഹന്മാരെന്ത് റിവ്യൂ ഉണ്ടാക്കുന്നത്? റിവ്യൂമാരിൽ 90% പേര് നെഗറ്റീവ് റിവ്യൂസ് അല്ലേ കൊടുക്കുന്നത്? കാരണം അവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവന് പൈസ ഉണ്ടാക്കണം.
അല്ല, അതൊരു വ്യക്തിയുടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാലോ.
ഒരു വ്യക്തിയുടെ അല്ല, ഒരു വ്യക്തിയുടെ നിങ്ങളെപ്പോലെയുള്ള സോഷ്യൽ മീഡിയകൾ ചില കുറേ പേര് ചെയ്തു കൂട്ടുന്നതെന്ന് പറയുന്നത് നെഗറ്റീവ് എഴുതി പൈസ ഉണ്ടാക്കുക. അപ്പം അതിൻ്റെ പോസിറ്റീവ് സൈഡ് പുറത്ത് കൊണ്ടുവരുന്നില്ല. ഇനി സാമൂഹ്യ പ്രതിബദ്ധത ഓരോരുത്തർക്കും വേണമെന്ന് നേരത്തെ സന്തോഷ് പറഞ്ഞു, ഞാനും പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മൾ ഓരോരുത്തരും ഓരോന്ന് പറയാനിറങ്ങുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ നമ്മളെ സദാചാര പോലീസ് എന്ന് പറഞ്ഞ് അടിച്ചൊതുക്കുന്നത് തന്നെയല്ലേ? ആലോചിച്ച് നോക്ക്. അപ്പം ഇതെല്ലാം ഇതിനകത്തുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഓഡിയൻസ് ആയി മാറി സമൂഹം, അങ്ങനെയുള്ള നെഗറ്റീവിനെ മാത്രം സ്വീകരിക്കുന്ന
ഇൻഡസ്ട്രിയെ നമ്മൾ തകർക്കുന്നു, അതിനെ തിരിച്ചു പിടിക്കണം.
നമ്മൾ let us
അതിനെ
ആളുകളായി മാറി. അതാണ് പ്രശ്നം.
talk about the film about നമ്മൾ ഫിലിമിനെ പറ്റി ഒരു ഇതെടുക്കുക, എന്താ പറയുക,
അല്ലല്ല, the real Kerala story എന്ന് പറയുന്ന റിവ്യൂവിൽ അല്ലെങ്കിൽ ഇവരുടെ സൈന ഈ ചാനലിൻ്റെ ഇടയിൽ ഞങ്ങൾ അടിയുണ്ടാക്കി.
അതൊക്കെ it
ആ,
ഞങ്ങൾ അടിയുണ്ടാക്കിയത് നിങ്ങളോട് തന്നെയാണ് അടിയുണ്ടാക്കിയത്.
അല്ല, നെഗറ്റിവിറ്റി പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ട്, പൈസ കൊടുത്ത് റിവ്യൂ
ഉണ്ട് ഉണ്ട്.
ആണ് ആണ്.
പറയിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അടക്കമുള്ള സോഷ്യൽ മീഡിയയിലെ തന്നെ ഞാൻ തന്നെ പറയാണ്.
ഇപ്പൊ തന്നെ അറിയാം, ഈ നിങ്ങളുടെ ഇന്റർവ്യൂവിന് വേണ്ടി ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്ന് അത്രയും തരുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത് അത്രയും തരുന്നു തന്നല്ലോ. എന്നാൽ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തതിന് ശേഷം ചില റിവ്യൂവർമാരെ കുറേ എണ്ണത്തിന് ഇറക്കിയിട്ട് ഒന്നും പറയാതെ കാണാതെ അതിനെക്കുറിച്ച് പൊക്കി പറയിക്കാൻ വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് പറ്റും തന്നല്ലോ.
അങ്ങനെ പറയിക്കാം.
പൈസ കൊടുക്കാത്ത മോഹന്മാർ വന്ന് ഏറ്റവും നല്ല പടമാണ് the real Kerala story, പക്ഷേ നെഗറ്റീവായിട്ട് എഴുതി പബ്ലിസിറ്റി കൊടുത്തിട്ട് അതിനെ തകർക്കാനായിട്ട് നോക്കും അല്ലേ? ഇതിനൊന്നും നിയമം എന്ന് പറയുന്നൊരു സാധനം പ്രവർത്തിക്കുന്നില്ല.
ഞാൻ പറയുന്നത് അത് കൊടുക്കാതിരുന്നാൽ പ്രശ്നമില്ലല്ലോ, കൊടുക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ അതെ,
ഇപ്പം മയക്കുമരുന്ന് ഉണ്ടാക്കിയാലല്ലേ ഉപയോഗിക്കുള്ളൂ.
ഈ ഉറവിടം കട്ട് ചെയ്താൽ ഈ പ്രശ്നം തീരും എന്നാണ് കുട്ടി ഉദ്ദേശിച്ചത്.
ഞാൻ ഉദ്ദേശിച്ച് പറയുന്നേ
തീർച്ചയായിട്ടും. അല്ല അല്ല, അതിനു വേണ്ടി തന്നെയാണ് ഇപ്പൊ ഈ സിനിമ പോലും സംസാരിക്കുന്നത്.
ആ ഗ്രാസ് റൂട്ട് ലെവല് നശിപ്പിക്കണം.
ഇപ്പം the real Kerala story എന്ന് പറഞ്ഞ ഈ സിനിമ പോലും ജയകുമാർ സാർ സംസാരിക്കുന്ന പോലും ഇത് എങ്ങനെ ഇപ്പൊ നമ്മളൊക്കെ ഇത്രയും അറിയാതെയെങ്കിലും ഇമോഷണലായി പോയത് എന്നറിയോ, സമൂഹത്തിനോടുള്ളൊരു പ്രതിബദ്ധത കൊണ്ടാണ്.
അല്ല, സന്തോഷം പറഞ്ഞുകൊണ്ടിരുന്നോണ്ടാണ് ഞാൻ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിന്നത്.
പ്രതിബദ്ധത കൊണ്ടാണ്.
എനിക്ക് വെപ്രാളപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഒരു തലമുറ നശിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് തുടക്കം മുതൽ പറഞ്ഞത്.
ഒരു കുട്ടി പോലും നശിക്കാൻ പാടില്ല.
ഇപ്പോ ഡ്രഗ്സ് എനിക്ക് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് സുലഭമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ എന്തിനു വേണ്ടാന്ന് വെക്കണം?
അല്ല, ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ ഇങ്ങനെ തൊട്ടടുത്തിരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പം ഭക്ഷണം വേണ്ടെങ്കിൽ വേറൊരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെയാണല്ലോ കൂടുതൽ ഉപയോഗിക്കുമ്പോഴും.
it's not necessary. അതല്ല, ഇത് സെൽഫ് കൺട്രോൾ ആണ് അതെല്ലാം.
സെൽഫ് അല്ല, പിന്നെ കുറച്ച്
അല്ല, അങ്ങനെ എത്ര നാൾ നിൽക്കാൻ പറ്റും?
കുട്ടികളുടെ കാര്യത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഈ കാര്യമുണ്ട്, അത് പറയാം.
എത്ര നാൾ?
ഇപ്പൊ സിനിമാ പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. കാരണം പഴയതുപോലെയല്ല. പണ്ടൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ ഒരാളെ കൊല്ലുമ്പോൾ തിയേറ്ററിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പേടിച്ചിട്ട് ഇങ്ങനെ നോക്കും,
അതെ
അതെ,
നമ്മൾ പേടിക്കും. ഇന്ന് വലിയ രസം എന്തറിയോ, ഒരാളെ കൊല്ലുമ്പം ഒരാളെ തല വെട്ടുമ്പോൾ ഒക്കെ കയ്യടിയാണ്. ഈ രീതിയിൽ മാറി.
അതുകൊണ്ടാണ് വയലന്റ് സിനിമകൾ
അതെ,
അപ്പോ
കൂടുതലും വരുന്നത്.
അടിയിടാ അടിയിടാ, വെട്ടടാ വെട്ടടാ, കുത്തടാ.
അടിയട അടിയ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അല്ലേ?
കേട്ടടാ കേട്ടടാ സംഭവം.
പിന്നെ ഞാൻ പറയാം, എ സർട്ടിഫിക്കറ്റ് എന്തിനാ കൊടുക്കുന്ന സിനിമക്ക്? ഇത്ര ഏജ് ഉള്ളവർ കാണാൻ പാടില്ല, അല്ലേ?
പാടില്ല.
UA ഇത്ര. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട രണ്ട് പടം എ സർട്ടിഫിക്കറ്റ് എടുത്ത് UA കണ്ടത്. 12 മണിക്ക് ഞാൻ ഷോയ്ക്ക് കയറിയപ്പോൾ പേരൻസിന്റെ കൂടെ മക്കളെയും കൊണ്ട് കയറുകയാണ്. സിനിമാക്കാർ കുറ്റക്കാരാണോ? ഞങ്ങളൊരു സിനിമ ചെയ്തു, കുറച്ച് വയലൻസും സെക്സും ഒക്കെ ഉണ്ട് അതിൽ. ഞങ്ങൾക്ക് സർക്കാർ എ സർട്ടിഫിക്കറ്റ് തന്നു. ആ പ്രൊഡ്യൂസർക്ക് സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം ആൾ കയറാൻ പാടുള്ളൂ, തിയേറ്ററിൽ കയറ്റാൻ പാടുള്ളൂ, അല്ലേ?
നിങ്ങളുടെ മക്കളെ കൊണ്ടുവരാൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനു മക്കളെ കൊണ്ട് പോകുന്നു? ഞാൻ എൻ്റെ അടുത്തിരുന്ന് അവരോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എന്തൊരു ധാർമ്മികത ഉയർന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സമയം എന്തിനാ ഈ കുട്ടികളെ കൊണ്ടുവന്നു? മാതാപിതാക്കളുടെ ആവശ്യമാണ് ഈ സിനിമ കാണുക എന്നുള്ളത്. അപ്പോൾ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്ക് വിട്ടു വരാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്തു? കുട്ടികളെയും കൂട്ടി പോകുന്നു.
കൂട്ടിയിട്ട്
എൻ്റെ കുറ്റക്കാർ ആരും മൊത്തം ആരാണ്?
സിനിമാക്കാർ.
സിനിമ.
കുട്ടികളെ മുഴുവൻ വഴിപഴിച്ചു പോയി. ഇതാ സിനിമാക്കാർ.
സിനിമാക്കാർ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.